റബീഉൽ അവ്വലിന്റെ ലീവ് കഴിഞ്ഞ് വീട്ടിൽ പോയിട്ട് ദറസിലേക്ക് വന്നാൽ ഉസ്താദ് ദറസെടുത്തു തുടങ്ങിയാൽ 10 ദിവസം പോകുന്ന പോലെ അടുത്ത റമദാൻ നമ്മൾ അടുത്തേക്ക് എത്തും. മുതഅല്ലിമീങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. റബ്ബേ, ഞാൻ പഠിക്കാൻ ഇവിടെ വന്നിട്ട് 2 വർഷമായോ റബ്ബേ, സമയം പോകുന്ന അറിയില്ല. എത്ര പെട്ടെന്നാണ് സമയം പോകുന്ന അറിയില്ല. യഥാർത്ഥ മുത്തഅല്ലിമീങ്ങളാണെങ്കിൽ സമയം പോകുന്ന അറിയില്ല. മൊബൈലിൽ വൈഫൈ ഒക്കെ എടുത്ത് കളിക്കണവരാണെങ്കിൽ സമയം പോകണം നല്ലപോലെ അറിയും. യഥാർത്ഥ ഒരു മുത്തഅല്ലിം ഖബറിന്റെ ചാരത്തൂടെ നടന്നുപോയാൽ അതിന്റെ ചുറ്റുവട്ടത്തുള്ള 40 ഖബറിന്റെ തീ പോലും അല്ലാഹു കെടുത്തിക്കളയും. അത്രയ്ക്ക് ശക്തിയാണ് യഥാർത്ഥ ഒരു മുത്തഅല്ലിം. അല്ലാഹുവേ, പടച്ചവനെ, മരിക്കുന്നത് വരെ ഇൽമ പഠിക്കുന്നവരായി പാവപ്പെട്ട ഞങ്ങളെ നീ മാറ്റണേ അല്ലാ. എത്ര പഠിച്ചാലും തീരാത്ത അറിവിന്റെ മനോഹാരിത ഞങ്ങളുടെ ഹൃദയത്തിന്റെ അകത്ത് നീ നിറച്ചു തരണേ അല്ലാ. എന്റെ പ്രിയമുള്ളവരെ, നിങ്ങളുടെ മുന്നിലേക്ക് ഇവിടുത്തെ മുറ്റിച്ചൂരിലെ പ്രിയപ്പെട്ട സംഘാടകര് ബക്കറ്റ് കൊണ്ടുവരികയാണ്. ഈ ദർസ് ഇവിടെ ചെയ്തു കൊടുക്കുക. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അല്ലാഹ്, എല്ലാവരും ആമീൻ പറയണം. മുതഅല്ലിമീങ്ങളെ, ഉമ്മതങ്ങന്മാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, എല്ലാവരും ആമീൻ പറയണം. കരുണക്കടലായ അല്ലാഹ്, റഹ്മാനായ റബ്ബേ, ഈ ഒരുമിച്ച് കൂടിയ പാവപ്പെട്ട ഞങ്ങളുടെ ദുആ സ്വീകരിക്കണേ അല്ലാ. ചെയ്തു പോയ പാപങ്ങളെല്ലാം നീ പൊറുക്കണേ അല്ലാ. ഈ കൊണ്ടുവരുന്ന ബക്കറ്റിലേക്ക് ഞങ്ങൾ ഇട്ട് കൊടുക്കുന്ന സ്വദഖ ഒരു നാടിന്റെ അറിവിന്റെ വളർച്ചയ്ക്കൊരു കാരണമാക്കണേ തമ്പുരാനെ. കുടിക്കാൻ മുറ്റിച്ചൂറുള്ള ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരന് തോന്നുന്നെങ്കിൽ അവൻ ഓടി വന്നിട്ട് മുറ്റിച്ചൂര് ചുറ്റുമടക്കം ചെയ്യപ്പെട്ടിരിക്കുന്ന കബറാളികളെ ഒന്ന് നോക്കട്ടെ. നിന്റെ കൂട്ടുകാരവിടെ കാണുമടാ, നിന്റെ സുഹൃത്തുക്കൾ അവിടെ കാണും മോനെ. ഒരു കാമുകിയോട് അടുക്കാനും അടുപ്പം കാണിക്കാനും മനസ്സ് നിന്നോട് മന്ത്രിക്കുന്നതെങ്കിൽ നിന്റെ പള്ളിയിലടക്കം ചെയ്യപ്പെട്ടിരിക്കുന്ന കബറാളികളുടെ ചാരത്തുന്നു പോയി കുറച്ചു നേരം നീ ഒന്ന് ഇരുന്ന് നോക്കിയാ മതി. നിന്റെ മനസ്സിലേക്ക് അല്ലാഹുവിന്റെ ചിന്തകൾ കടന്നു വരികയാണ്. അതുകൊണ്ടാണ് ഇബ്രാഹിം തമീം റളിയല്ലാഹു അൻഹു ഖബർസ്ഥാനിൽ പോയിരിക്കുമായിരുന്നു. ബഹുമാനപ്പെട്ടവർ പറയുകയാ, ഒരു ഖബർസ്ഥാനിൽ ഞാൻ അങ്ങോട്ട് ചെന്നിരുന്ന് അറിയാതെ ഒന്നുറങ്ങിപ്പോയി. അറിയാതെ ഉറങ്ങിപ്പോയപ്പോഴല്ലോ നേരിട്ട് കാണുന്നത് പോലെ ഒരു ഭയാനകരമായ ഖബറിന്റെ അകത്തെ നിലവിളി ഞാൻ കണ്ടു എന്ന് ഇബ്രാഹിം തമീം റളിയല്ലാഹു അൻഹു പറയാണ്. പൊന്നുമോളെ, പൊന്നുമോളെ, നീ പഠിക്കേണ്ട ചരിത്രമാണ്. ഇബ്രാഹിം തമീം റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാനൊരു ഖബർ കണ്ടു മുഅ്മിനേ. എത്ര താഴേക്ക് നോക്കിയാലും കണ്ണെത്താത്ത ആഴം മാത്രമുള്ള ഖബറ്, ആഴങ്ങൾ മാത്രമുള്ള ഖബറ്, അതിന്റെ അടിഭാഗം എനിക്ക് കാണാൻ കാഴ്ചയെത്തുന്നില്ല. നോക്കുമ്പോ ഇടിമുഴക്കം പോലെ ഭയാനകരമായ രണ്ട് മലക്കിന്റെ ശബ്ദമാണ് ഞാൻ കേട്ടത്. ഖുദൂ ഹാദിഹി സിൽസില, ഈ ചങ്ങല ഒന്ന് പിടിക്ക്, ഈ ചങ്ങല ഒന്ന് പിടിക്ക്. ഒരു മലക്കടുത്ത മലക്കിനോട് പറയുന്നു, ഖുദൂ ഹാദിഹി സിൽസില, ഈ ചങ്ങല ഒന്ന് പിടിക്ക്. ഫസ്ലുകൂഹ ഫീ ഫീഹി വഖ്റുജൂഹ മിൻ ദുബരിഹി. ഈ കിടക്കുന്ന മനുഷ്യന്റെ വായ്ക്കകത്തൂടെ കടത്തിയിട്ട് ആ മയ്യത്തിന്റെ പിന്ദ്വാരത്തിലൂടെ ആ ചങ്ങലയെ പുറത്തേക്ക് വലിച്ചൂരിയെടുക്കുക. തീ കത്തിക്കൊണ്ടിരിക്കുന്ന ചങ്ങലക്കണ്ണികളായിരുന്നു അതെന്ന് ഇബ്രാഹിം തമീം റളിയല്ലാഹു അൻഹു പറയുകയാണ്. ആളി കത്തിക്കൊണ്ടിരിക്കുന്ന ചങ്ങലക്കണ്ണികളെ വായ്ക്കകത്തൂടെ കടത്തിയിട്ട് പിന്ദ്വാരത്തിലൂടെ വലിച്ചൂരിയെടുക്കാ ഒരു മലക്ക് അടുത്ത മലക്കിനോട് പറയുമ്പോ ആ മയ്യത്താ മലക്കിനോട് പറയുന്നു, അല്ലാ, ഞാൻ നിസ്കാരമുള്ളവനായിരുന്നല്ലോ. അലം അകുന്ന ഹജ്ജ് ബൈത്തിക്കൽ ഹറാ, നിന്റെ പരിശുദ്ധ മക്കയിൽ വന്ന് ഞാൻ ഹജ്ജ് ചെയ്തവനാണല്ലോ. അലം അകുൻ അഖ്റഉൽ ഖുർആൻ, ഞാൻ ഖുർആൻ ഓതുന്നവനായിരുന്നല്ലോ, ഞാൻ ഖുർആൻ ഓതിയിരുന്നല്ലോ, ഞാൻ നിസ്കരിച്ചിരുന്നല്ലോ, ഞാൻ ഹജ്ജിന് വന്നിരുന്നല്ലോ. എന്നിട്ടുമല്ലോ ഈ തീ കത്തിക്കൊണ്ടിരിക്കുന്ന ചങ്ങലക്കണ്ണികൾ എന്തുകൊണ്ടാണ് എന്റെ ശരീരത്തിലൂടെ ഇങ്ങനെ വലിച്ചെടുക്കുന്നതെന്ന് അല്ലാഹുവിനോട് ആ മയ്യത്ത് ചോദിക്കുമ്പോ ഇബ്രാഹിം തമീം റളിയല്ലാഹു എന്ന് പറയുകയാ, അള്ളാഹു പറഞ്ഞത് ആ മലക്കുകൾ ആ മനുഷ്യനോട് ഇടിമുഴക്കത്തിന്റെ ശബ്ദത്തോടെ പറഞ്ഞു കൊടുത്തുവത്രേ. നീ അതൊക്കെ ചെയ്തിരുന്നവനാണ്, നീ നിസ്കരിച്ചിരുന്നവനാണ്, നീ നോമ്പ് നോറ്റിരുന്നവനാണ്, നീ പള്ളിയിൽ പോയിരുന്നവനാണ്, നീ ഹജ്ജ് ചെയ്തിരുന്നവനാണ്, നീ ഖുർആൻ ഓതിയിരുന്നവനാണ്. പക്ഷേ വൈദാ ഖലൂത്ത ബാറസ്തനീ ബിൽ മആസി വലം തുറാഖിബുനീ, നീ ഒറ്റയ്ക്കിരുന്ന സമയത്തൊന്നും എന്നെ ശ്രദ്ധിച്ചില്ലടാ. വീട്ടിൽ ആരുമില്ലാതെ മുറ്റിച്ചൂര് നീ മാത്രം ഒറ്റയ്ക്കിരുന്ന സമയത്തല്ലേ നീ ബ്ലൂ ഫിലിം കണ്ടത്, നീ അയൽവാസിയെ വീട്ടിലേക്ക് വിളിച്ചത്. നീ ഒറ്റയ്ക്കിരുന്ന സമയത്തൊന്നും എന്നെ പരിഗണിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ കബറിന്റെ അകത്ത് നിനക്ക് കത്തുന്ന ചങ്ങലക്കണ്ണികളാണെന്ന് അള്ളാഹുവിന്റെ അടുത്തിരുന്ന് മറുപടി കിട്ടുമെന്ന് പറയുമ്പോഴല്ലാ, എന്റെ പൊന്നുമോള്, പത്താള് കാണുമ്പോ തലമറക്കാൻ നല്ല സുഖമാ, പത്താള് അറിയുമെന്നറിയുമ്പോ ഖുർആൻ ഓതാ നല്ല മിടുക്കാണ്, കുറെ ആളുകൾ കാണുമെന്ന് കണ്ട തറാവീഹൊക്കെ നിസ്കരിക്കാൻ വലിയ ആവേശമാണ്. പക്ഷേ നീ വീട്ടിന്റെ അകത്ത് ഒറ്റക്കായി പോകുമ്പോഴോ, നിന്റെ ബെഡ്റൂമിനകത്ത് ഒറ്റക്കായി പോകുന്ന സമയത്തോ അറിയാതെ നിന്റെ മൊബൈൽ നീ കയ്യിലെടുക്കില്ലേ? കാമുകന്മാർക്ക് നീ മെസ്സേജ് അയച്ചു കൊടുക്കില്ലേ? എത്ര ഹറാം ആ മൊബൈലിന്റെ ഉള്ളറയിലൂടെ നീ കാണില്ലേ? എത്ര അനിസ്ലാമികമായ പ്രവണതകൾ നീ അതിലൂടെ അറിയൂലേ?
അതിലൊക്കെ വലിയ ഹിക്മത്തിലൂടെയാണ് അതൊക്കെ തിരികെ വെച്ചിരിക്കുന്നത്. ഉസ്താദുമാരാണെങ്കിലും ഇപ്പൊ നിങ്ങളിപ്പോ youtube ഇലൂടെ പ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കുന്നു, മുറ്റിച്ചൂരിലെ കത്തുന്ന കബർ. അതിങ്ങനെ കേട്ടു നോക്കുമ്പോൾ അതിന്റെ തൊട്ട് താഴെ ഇന്നലെ വരവൂര് പ്രസംഗിച്ച ഉത്തരം കിട്ടുന്ന പ്രാർത്ഥനകൾ, അതുമുണ്ട്. അതിന്റെ തൊട്ട് താഴെ അതിനു മുമ്പ് പ്രസംഗിച്ച പൊന്നാനിയിൽ പ്രസംഗിച്ച പ്രവാസികൾ മടങ്ങിയെത്തുമ്പോൾ അതിങ്ങനെ നോക്കി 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 താഴോട്ട് വരുമ്പോൾ ലൈംഗിക ഉത്തേജനത്തിനുള്ള മരുന്നുകൾ അതിൽ തന്നെ എഴുതി കാണിക്കും. അതിൽ കാണിക്കും. ഇന്ന് എല്ലാ ചെറുപ്പക്കാർക്കും ആവശ്യമുള്ള മരുന്നാണ്. എല്ലാ ചെറുപ്പക്കാർക്കും പത്രത്തിൽ എവിടെ കണ്ടാലും വാട്സപ്പിൽ എവിടെ കണ്ടാലും അതൊന്ന് നോക്കിയാ ഒരു കുറച്ച് പ്രശ്നങ്ങളുണ്ട് നോക്കിയാ. ഏതെങ്കിലും വാഴയുടെ നീരും പച്ചിലേക്കാനകത്ത് പറയാം, ഒക്കെ വാരി തിന്ന് വയറുള്ള എല്ലാ ക്യാൻസറും മറ്റസുഖവും വന്ന് ചത്തൊടുക്കും.
എന്നാലും ഇതിന് നമുക്ക് ആർത്തി കൂടുതലാണ്.
നമ്മൾ എന്തിനു വേണ്ടിയാണ് ഈ അതിരുകൾക്കപ്പുറത്തേക്ക് ഈ ആവേശത്തിന് വേണ്ടി നമ്മൾ എടുത്തു ചാടുന്നത്? ഇതൊക്കെ നമുക്ക് തപ്പിയാ കിട്ടും. ഇതൊക്കെ ഒരു രസമായി. അങ്ങനെ പിന്നെ പ്രസംഗത്തിൽ നിന്ന് മാറി പിന്നെ അതിലേക്ക് വരും. സഹോദരിമാർ ആദ്യം youtube എടുക്കുന്നത് പാചകം പഠിക്കാനാണ്. അച്ചാക്ക് നല്ല കറി വെച്ച് കൊടുക്കണം, ഇക്കാക്ക് നല്ല സാമ്പാർ വെച്ച് കൊടുക്കണം, ആദ്യം അത് നോക്കി പഠിക്കും. പിന്നെ പിന്നെ പലതും ഇത്തമാര് നോക്കാൻ തുടങ്ങും.
പിന്നെ ഭർത്താവ് അകന്നു പോകും, പിന്നെ മക്കളോട് സ്നേഹം കുറയും. പിന്നെ വളരെ ശ്രദ്ധിക്കണം. ഒറ്റക്കിരിക്കുമ്പോ
നിന്റെ കബറിന്റെ അകത്തെ തീ നീ ഒറ്റയ്ക്ക് അനുഭവിക്കാനുള്ളതാ. അതുകൊണ്ട് അല്ല പറയുന്നു, നീ ഹജ്ജിന് പോയി, നീ ഖുർആൻ ഓതി, നീ സ്വദഖ ചെയ്തു, നീ നിസ്കരിച്ചു, ഒക്കെ ചെയ്തു.
പക്ഷെ അന്നൊക്കെ നിന്റെ കൂടെ കുറെ ആളുകളുണ്ടായിരുന്നു. അവരൊക്കെ മുമ്പ് നീ വലിയ ഹജ്ജുമായും ജിന്നുമായൊക്കെ ആയി. നീ ഒറ്റയ്ക്കിരുന്ന ടൈമിൽ എത്ര മാത്രം നീ എന്നെ പരിഗണിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചാൽ നമ്മൾ എത്ര ചെറുപ്പക്കാർക്ക് മറുപടി കൊടുക്കാൻ പറ്റും അള്ളാഹുവിനോട്? ആരുമില്ലാതെ ഞാൻ ഒരു ദിവസം ഒറ്റയ്ക്കായിരുന്നു വീട്ടിൽ, 5 വക്കത്തും കൃത്യമായി നിസ്കരിച്ചു, ഒരു ജ്യൂസ് ഖുർആൻ ഓതി എന്ന് പറയാൻ ഒരു ചെറുപ്പക്കാരൻ ഈ മുറ്റിച്ചിട്ടുണ്ടാവും. വെക്കേഷൻ സമയമാകുമ്പോ ചില ഭർത്താക്കന്മാർക്കൊരു വെപ്രാളമാണ്. ഭാര്യയോട് പറയും, പിന്നെ നീ ഒരു 10 ദിവസം നിന്റെ വീട്ടിൽ പോയി ഒന്നുകൂടി, കുറെ കാലമായില്ലേ. ഭർത്താവിന് സ്വാതന്ത്ര്യം കിട്ടുന്ന ഒരു സമയമാണ്. ഭാര്യ അവിടെ കൊണ്ടാക്കുക, വീട്ടിൽ ഒറ്റയ്ക്ക് അടിച്ച് പൊളിക്കുക. ഭാര്യ വിചാരിക്കും ഭർത്താവ് ഭയങ്കര സ്നേഹമാണ്, ഒരു പ്രശ്നമില്ല. ഒരു ഭർത്താവിനെ ഒറ്റയ്ക്ക് വീട്ടിലാക്കുന്നത് അത്ര നല്ലതല്ല. ഇത് വളരെ ഗൗരവത്തോടെ പഠിച്ചോ. നാളെ വീട്ടിൽ പോകാനിരിക്കുന്ന ഭാര്യമാര് ശ്രദ്ധിച്ചോ. ഒന്നീ ഭർത്താവിനെ കൂടി 2 ദിവസം അവിടെ കൊണ്ട് നിർത്തുക, ഇല്ലെങ്കിൽ കറക്റ്റ് ക്യാമറയൊക്കെ വെച്ചിട്ട് ഭർത്താവിന് 24 മണിക്കൂറും കാണാൻ പറ്റുന്ന സംവിധാനം മൊബൈൽ ഉണ്ടാക്കുക. അങ്ങനെ ഒറ്റയ്ക്ക് ചോദിക്കണ്ട. നമുക്കെന്തായാലും വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, പ്രസവത്തിൽ ഇങ്ങനെ നോക്കില്ല, നിങ്ങൾ മാത്രം ഒറ്റയ്ക്ക് വീട്ടിൽ. അങ്ങനെ ഒരു കണക്ഷൻ ഉടനെ എടുത്തു. നിങ്ങളെല്ലാവരും മോശക്കാരാണെന്ന് പറയല്ല, മനുഷ്യൻ ഒറ്റയ്ക്കായാൽ പ്രശ്നമാണ്.
ഒറ്റയ്ക്ക് യാത്ര പോലും ചെയ്യാൻ പാടില്ലെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
ഒറ്റയ്ക്കൊരു യാത്ര പോലും നിങ്ങൾ ചെയ്യാൻ പാടില്ല, കൂടെ ശൈത്താൻ വരുമെന്ന്. അതുകൊണ്ടാണ് സുലൈമാനൊക്കെ മണ്ണാർക്കാട് ഇവിടെ പ്രസംഗിക്കാൻ വരും, പ്രസംഗം കേൾക്കാൻ വരുമ്പോൾ ഒരു 10 എണ്ണത്തിന് വഴിയിൽ നിന്ന് പൊന്നാനി 2 എണ്ണം എടുക്കും, അതിന്റെ പെരിന്തൽമണ്ണ 2 എണ്ണത്തിന് എടുക്കും, പാക്ക് ചെയ്ത് കൊണ്ടുപോകണം. അതുകൊണ്ട് ഒറ്റയ്ക്ക് പോകുന്നത് ശരിയല്ല. ഒറ്റയ്ക്ക് ദീർഘദൂര യാത്ര ചെയ്ത് പോകാൻ പാടില്ല.
അപ്പൊ പിന്നെ എങ്ങനെ ഒറ്റയ്ക്ക് വീട്ടിലായാൽ, ഒറ്റയ്ക്ക് റൂമിലായാൽ, ഒറ്റയ്ക്ക് നാട്ടിലായാൽ പ്രശ്നം തന്നെയാണ്.
പക്ഷേ ഒറ്റക്കായിട്ട് നമ്മൾ പരിശുദ്ധരായി തീർന്നാൽ പത്തരമാറ്റത്തെ ഈമാൻ നിങ്ങളുടെ കൽബിലുണ്ട്, ഒരു സംശയമില്ല. ഒറ്റക്കാണ്, റൂമിൽ വൈഫൈ ഉണ്ട്, എല്ലാ സംവിധാനങ്ങളുണ്ട്, നല്ല ചാർജുള്ള മൊബൈലുണ്ട്, ഒരു പ്രശ്നവുമില്ല. അവിടെ നീ പിടിച്ചു നിന്നാൽ മാഷാ അല്ലാഹ് നീ രക്ഷപ്പെട്ടു, നീ രക്ഷപ്പെട്ടു. ഒരു പേടിയും പിന്നെ പേടിക്കൽ, നിന്റെ കൽബിൽ ഈമാൻ ഉറച്ചു.
പക്ഷേ ഒറ്റക്കാകുമ്പോ അള്ളാഹുവേ നമ്മളങ്ങനെ രക്ഷപ്പെടുമോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒറ്റക്കാകുമ്പോ നമ്മളങ്ങനെ കരകയറുമോ എന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. അല്ലാ, ഇബ്രാഹിം നീ ഒരുപാട് തെറ്റ് ചെയ്തവനാണ്, അതുകൊണ്ട് നിന്റെ കബറിന്റെ അകത്ത് അഗ്നിഗോളത്തിന്റെ ചങ്ങലക്കണ്ണികളാണെന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ മറുപടി വരികയാണ്. ശ്രദ്ധിക്കണേ മോളെ, ഇതൊക്കെ സമയത്ത് പ്രായപൂർത്തിയായ പെൺമക്കളെ അയൽവാസികളുടെ വീട്ടിലാകിയിട്ടെങ്ങും പൊക്കളയല്ലേ പൊന്നുമോളെ. അപ്പുറത്ത് കഴിയുന്ന പ്രായപൂർത്തിയായ പൊന്നുമോന്റെ കൂടെ ബോയ് ഫ്രണ്ടാണ് ഗേൾ ഫ്രണ്ടാണെന്ന് പറഞ്ഞ് കളിക്കാരും ചിരിക്കാനും നിന്റെ പ്രിയപ്പെട്ട മക്കളെ കയറൂരി വിട്ടുകൊടുക്കല്ലേ മോളെ. അതൊക്കെ ഭാവിയിൽ വലിയ അപകടത്തിലേക്ക് നിന്നെ കൊണ്ടെത്തിക്കുന്നതാണ്. അള്ളാഹുവേ പടച്ചവനെ ഞങ്ങളെ കാക്കണേ റഹ്മാനെ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത് ഒരു മനുഷ്യന്റെ ഖബറിലെ മുഴുവൻ തീയും അള്ളാഹു മാറ്റിക്കൊടുക്കുന്നത് അവൻ ഒറ്റയ്ക്കിരുന്ന് രാത്രി കരയുമ്പോഴാണെന്ന് മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്. ഫഇന്നല്ലാഹ ലാ യുഅദ്ദിബു ബിന്നാർ ഐ ബക്കത്ത് മിൻ ഖശിയത്തില്ലോ, അല്ലാഹുവിനെ ഓർത്തുകൊണ്ട് എവിടെയെങ്കിലും പാതിരാത്രിയോ മറ്റോ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് നീ കരഞ്ഞു പോയാൽ ആ കണ്ണീര് കൊണ്ട്.
സപ്ലിമെന്റ് ഇപ്പൊ വായിക്കല്ലേ, മടക്കി വെച്ചിരുന്നാൽ മതി, നമുക്ക് പിന്നീട് വായിക്കാം. സാധാരണ സദസ്സിൽ അങ്ങനെ ബുക്കും സപ്ലിമെന്റ് ഒന്നും കൊടുക്കാൻ സമ്മതിക്കാത്തതാണ്. ഇവിടെ പിന്നെ കൊടുത്ത സ്ഥിതിക്ക് കൊടുത്തോളി, പക്ഷേ പിന്നീട് വായിക്കാം. പ്രസംഗം കഴിയുമ്പോൾ ദറസിന് മുത്താലിങ്ങളെ വളർത്താൻ ഭക്ഷണം കൊടുക്കാൻ പൈസ കിട്ടില്ല എന്ന് പറയരുത്. സപ്ലിമെന്റ് കൊടുത്ത് വാരി കൊടുക്കേണ്ടി വരും. 3 നേരം ചമ്മന്തി അരച്ച് സപ്ലിമെന്റ് കൊടുക്കേണ്ടി വരും. അപ്പൊ അതിനിടയിൽ ഇങ്ങനെ സംഭവം ഉണ്ടാക്കി കഴിഞ്ഞാൽ മുത്താലിക്ക് സപ്ലിമെന്റ് 3 നേരം കൊടുക്കേണ്ടി വരും. അടിച്ചത് ബാക്കിയുണ്ടെങ്കിൽ കുറച്ച് പള്ളി കൊണ്ട് വെച്ചിരിക്കും. ഇത് അവർ വായിച്ചുകൊണ്ടിരുന്നാൽ കവറിന്റെ അകത്തെ തീ അവരറിയൂല. വായിച്ചു തീരുമ്പോൾ ആ ഇതാണ് പ്രസിഡന്റ്, ശരി, ഇപ്പുറത്തിരിക്കുന്ന സെക്രട്ടറി അല്ല, നല്ല ഫോട്ടോ ആണല്ലോ, അല്ല ജോയിന്റ് സെക്രട്ടറി, ഓക്കെ. മറ്റേ കഥ തീർന്നാടാ ബാക്കി പറഞ്ഞത് ഇബ്രാഹിം എന്തായിരുന്നു കവറിന്റെ അകത്ത് എന്തിനാ? അത് കഴിഞ്ഞാ ഓക്കെ ശരി, അങ്ങനെ ആയിപ്പോയി. അതുകൊണ്ട് വല്ലപ്പോഴൊക്കെ ഒരു വർഷം കിട്ടും, ഒരു ദിവസമൊക്കെ കിട്ടുന്ന വാഴാണ്. അതിനെ എഫക്ട് ചെയ്യണമെങ്കിലും മര്യാദയ്ക്ക് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. താത്തമാർക്കാണെങ്കിൽ ഇപ്പൊ കിട്ടിയ ഇതാണ് ഞാൻ പറഞ്ഞ ഇയാളെ മോനെയാണ് മറ്റേ അസനേരാക്കടെ പോക്ക് ആലോചിക്കുക. അങ്ങനെ കല്യാണാലോചന വരും. അദ്ദേഹത്തിന്റെ ഉസ്താദ് നേരത്തെ പറഞ്ഞില്ല നിസാർ, അദ്ദേഹത്തിന്റെ കുടുംബക്കാരൻ ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് ഞങ്ങൾ പോകും. അതുകൊണ്ട് കിട്ടിയവർ മടക്കി വെച്ചിരിക്കും, കിട്ടാത്തവർക്ക് പോകുമ്പോൾ തരാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഖബറിന്റെ അകത്ത് തീ കെടുത്താൻ പറ്റുന്ന ഏറ്റവും വലിയ മരുന്ന്, ഖബറിന്റെ അകത്ത് ആളിക്കത്തിക്കൊണ്ടിരിക്കുന്ന അഗ്നിഗോളത്തെ കെടുത്തിക്കളയാ ഏറ്റവും വലിയ മരുന്നേറെന്നറിയോ? ഐനം ബക്കത്തുമിൻ ഖശിയത്തില്ലാ. അള്ളാഹുവിനെ ഓർത്തിട്ട് കരയുന്ന കണ്ണുനീർത്തുള്ളികൾ ഏതെങ്കിലും ഒരു മുഖത്തിനൊന്ന് കൊഴിഞ്ഞു വീണിട്ടുണ്ടെങ്കിൽ ആ മയ്യത്തുകളെ ഖബറിന്റെ അകത്ത് തീ കൊണ്ട് കരിക്കാൻ അള്ളാഹു സമ്മതിക്കൂല. അസുഖം വന്ന് കരയുന്നവരല്ല, ക്യാൻസർ വന്ന് കരയുന്നവരല്ല, പ്രസവ വേദനയുടെ വെപ്രാളത്തിന്റെ ഭയാനകരമായ വേദനയിൽ പുളഞ്ഞു നിലവിളിക്കുന്നതല്ല, അലറിക്കരയുന്നതല്ല, അപകടം സംഭവിച്ച് രക്തം ഇങ്ങനെ തലച്ചോറിലൂടെ പൊട്ടിയൊഴുകിക്കൊണ്ടിരിക്കുമ്പോ ആംബുലൻസിനകത്ത് കിടന്നുകൊണ്ട് നിലവിളിക്കുന്നതല്ല, പിന്നെയോ ഇബാദത്ത് ചെയ്തുകൊണ്ട് കരയുകയാണ്. റബ്ബേ, ഇന്ന് നമ്മൾ ദുആ ദുആ ചെയ്യുമ്പോ കരയുകയാണ്, നിസ്കരിക്കുമ്പോ കരയുകയാണ്, ഖുർആൻ ഓതുമ്പോ കരയുകയാണ്. ആ കണ്ണുനീർ തുള്ളികളുടെ ഉടമസ്ഥർക്ക് ഖബറിന്റെ അകത്ത് അല്ലാഹു അദാബ് കൊടുക്കില്ല, അവരം തീ കൊണ്ട് അല്ലാഹു ശിക്ഷിക്കുകയില്ല. യുഖീമോ ഇദാ മല്ലൈലു മദ്ദാലലാമഹു അലാ നഫ്സിഹി മിൻ ശിദ്ദത്തിൽ ഖൗഫി മഅ്തമാ. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറയുകയാണ്, പാതിരാത്രി ഒറ്റയ്ക്കിരുന്ന് കരയാൻ ഭാഗ്യം കിട്ടിയവനെ നീയല്ലേ ഭാഗ്യവാ, നീയല്ലേ ഭാഗ്യവാ. പാതിരാത്രി ഒറ്റയ്ക്കിരുന്ന് youtube കാണുന്നവനല്ല, വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കുന്നവനല്ല, കാമുകിയെ വീഡിയോ കോളിലൂടെ വിളിച്ചിട്ട് നീ ഒന്ന് കുളിച്ചേ, നീ ഒന്ന് വസ്ത്രമലക്കിയേ, നിന്റെ മാറൊന്ന് കാണട്ടെ, നിന്റെ പള്ളയൊന്ന് കാണട്ടെ, എന്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടാത്ത സൗഭാഗ്യങ്ങൾ മുഴുവൻ സുന്ദരിയായ നിന്നിലൂടെ എനിക്ക് കിട്ടുമെന്ന് പറയുന്ന വൈകൃതങ്ങളുടെ അകമ്പടിയോടുകൂടി ഇക്കിളിപ്പെടുത്തുന്ന പ്രായത്തിന്റെ ഉടമകളായി ജീവിക്കുന്ന മുറ്റിച്ചൂരുള്ള എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ആ കോമരം തുള്ളുന്ന പിശാചിന്റെ വർത്തമാനങ്ങളെ പറഞ്ഞ് ജീവിതത്തെ നശിപ്പിച്ചു കളയുന്ന മോനെ, നിന്റെ ഖബറിന്റെ അകത്ത് തീയാ. ഷാഫി ഇമാം പറഞ്ഞത് പാതിരാത്രി ഒറ്റയ്ക്കിരുന്ന് കരയുന്നവരാണ് ഭാഗ്യവാന്മാര്. അല്ലാഹുവിനെ ഓർത്തുകൊണ്ട് കണ്ണീരൊഴുക്കാൻ കഴിഞ്ഞാൽ അവരെ ഖബറിന്റെ അകത്ത് അല്ലാഹു തീ ആ കണ്ണീരിന്റെ ബറക്കത്ത് കൊണ്ട് കെടുത്തി കളയുമെന്നാണ്. ഖുർആനോദി കരയണേ ഉമ്മ, നിസ്കരിച്ചിട്ട് കരയണേ ഉമ്മ, സുജൂദ് ചെയ്തിട്ട് കരയണേ ഉമ്മ. രണ്ടാമത് ആ ഖബറിന്റെ അകത്ത് നിന്റെ തീ കെടുത്തി കളയുന്ന രണ്ടാമത്തെ ശക്തി ഏതെന്നറിയോ? നീ ഖബറിന്റെ അകത്ത് വരുമ്പോ നിന്നെ കൊണ്ടുവെക്കുമ്പോ നിന്നെ തട്ടി ഉണർത്തിയിട്ട് ആദ്യം പറയുന്ന ഒരു സുന്ദര രൂപമുണ്ട് മുറ്റിച്ചൂരുകാരാ. ആ രൂപമാരെന്നറിയോ? അത് നിന്റെ നരകത്തിന്റെ തീയെ കെടുത്തി കളയുന്ന രൂപമാണ്. നിന്റെ ഖബറിന്റെ അദാബുകളെ മുഴുവനും ഇല്ലാതാക്കി കളയുന്ന രൂപമാണ്. വ ഇന്നി ലസ്തു ഫാരിഖു ഹത്താ അദ്ഖലഹുൽ ജന്നാ. നിനക്ക് അല്ലാഹു സ്വർഗം തരുന്നത് വരെ ഞാനെങ്ങും പോകൂല, ഇവിടെ നിൽക്കുമെന്ന് പറഞ്ഞ് നിന്റെ ഖബറിന്റെ അകത്ത് വന്ന് നിനക്ക് സെക്യൂരിറ്റിയായി ഒരു രൂപം നിൽക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.